ഹലോ ഗൈസ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് ബിരിയാണി കഴിക്കണമെന്ന് ഭയങ്കര കൊതിയായിരുന്നേ. അപ്പോൾ ഒന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളാണെങ്കിൽ ഇന്ന് ഫിറയുടെ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിന്റെ ഒരു മണമുണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. പൊതുവേ എനിക്ക് അരികളുടെ മണമൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഇതിന്റെ ഒരു മണമുണ്ടല്ലോ, അത് അടിപൊളി മണമാണ്. അതേപോലെ തന്നെ നല്ല നീളൻ അരിയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ചിക്കനൊക്കെ എടുത്ത് നമ്മൾ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കാശ്മീർ പൊടി നമ്മൾ ഫിറയുടെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതൊക്കെ ഇട്ട് കുറച്ച് ചിക്കൻ മസാലയും, അതും നമ്മൾ ചിക്കൻ മസാലയും ഫിറയുടെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതൊക്കെ കൂടി ഇട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിക്ക് അങ്ങ് ഇളക്കി സെറ്റാക്കി കുറച്ച് നേരം നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കുറച്ച് സവാള നമ്മൾ വാട്ടിയെടുക്കണം. ഇത് നമുക്ക് ബിരിയാണിയുടെ മേലെ ഇടാനുള്ളതാണ് കേട്ടോ. കുറച്ച് മുന്തിരിയും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ചട്ടിയിൽ തന്നെ നമ്മൾ കുറച്ച് ചിക്കൻ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേവി ആക്കിയിട്ട് ചിക്കൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് അങ്ങനെ ആക്കുന്നത് കേട്ടോ. പിന്നെ ആണെങ്കിൽ അതേ അരി തന്നെ ഇട്ട് നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് അരി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പുറത്താണെങ്കിൽ ചിക്കനുള്ള മസാല റെഡി ആവുന്നുണ്ട് കേട്ടോ. ഈ അരി വേവാൻ വെച്ചതിൽ നമ്മൾ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. അങ്ങനെ അതിൽ പറഞ്ഞ പോലെ തന്നെ എട്ട് മിനിറ്റ് കൊണ്ട് തന്നെ ബിരിയാണി റൈസ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് ഗ്രാമ്പും പട്ടയൊക്കെ നമ്മൾ നെയ്യിൽ വാട്ടി അതിന്റെ മേലെ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മുടെ ബിരിയാണിയുടെ അവസാനത്തെ പണി എത്തി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലൊക്കെ നല്ലോണം ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ വറുത്തെടുത്തതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ബിരിയാണിയാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല മണം ഉണ്ടായിരുന്നേ. അതുകൊണ്ടായിരിക്കണം, കാരണം ഞാൻ ബിരിയാണി ഉണ്ടാക്കിയതിന്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. ചെറിയൊരു ഫോട്ടോ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. കാരണം അത് അടിപൊളിയായിരുന്നേ.